ചേച്ചി കാണണ്ടേ നമ്മൾ എന്തൊക്കെ കൊണ്ടുവന്ന് കാണണോ?
ആ കാണാം.
നോക്കി, ഇത് ഇത്രയും സാധനങ്ങൾ ചേച്ചിക്ക് വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്നേ. കണ്ടോ? ഒരെണ്ണമെടുത്ത് അങ്ങോട്ട് തരട്ടെ?
ആ ശരി.
ഓക്കെ. അപ്പോൾ ആദ്യമായിട്ട് വെള്ളം പിടിച്ചു വെക്കാനുള്ള കുടങ്ങൾ, ഓക്കെ. പിന്നെ കുറേ ചിപ്പുകൾ, കലവും പാത്രങ്ങളും ഗ്ലാസുകളും ഒക്കെ എല്ലാം ഞാൻ ഇവിടോട്ട് എടുത്ത് വെക്കാം.
ചേച്ചിയെ കൊണ്ട് ഉം ഉം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒരുപാട് സന്തോഷമുള്ള വീഡിയോ ആണ്. വേറൊന്നല്ല, എന്താ പറയുക, എൻ്റെ പിന്നിൽ ഒരാൾ ഇരിപ്പുണ്ട്. ആരാന്ന് ഞാൻ ഇപ്പോൾ കാണിക്കാം. നിങ്ങൾ നോക്കിയേ, നമ്മുടെ ബിന്ദു ചേച്ചിയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. കാരണം നമ്മുടെ ആ വീഡിയോയിൽ വിഷമിച്ച് നിന്ന് സംസാരിച്ചതല്ല, ആ ഒരു മുഖമല്ല നമ്മുടെ ബിന്ദു ചേച്ചിയുടെ. ബിന്ദു ചേച്ചിയുടെ വിഷമങ്ങളൊക്കെ മാറിയിട്ട് നിൽക്കുവാണ്. ബിന്ദു ചേച്ചി, എന്താ പറയാനുള്ളത്?
വളരെ നന്ദി.
വളരെ നന്ദി. എന്തൊക്കെയുണ്ട് പറയാൻ? വിശേഷങ്ങൾ പറയൂ, എന്തുണ്ട് പറയാൻ?
നല്ല വിശേഷങ്ങള്.
ആ പറ ചേച്ചിക്ക്, എന്താ പറയാനുള്ളത് ഈ അവസ്ഥ ഇതിൽ?
ഇതിന് വളരെ നന്ദിയും ഓരോ കാര്യങ്ങളും ദൈവത്തിനോട് നന്ദി.
ആ ആ ആ ചേച്ചി, നമ്മുടെ ചേച്ചിയുടെ വീഡിയോ ഇല്ലേ, ചേച്ചിയുടെ വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചേച്ചിയുടെ പ്രശ്നങ്ങളൊക്കെ തീരുവാനായിട്ട് അവർ പ്രാർത്ഥിച്ചു. പിന്നെ ചേച്ചി ഇങ്ങനെ വീട് സ്ഥലം കിട്ടിയത് കൂടി അറിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ ചേച്ചിയുടെ എന്താ പറയുക വിഷമങ്ങൾ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളോട് മെസ്സേജ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിയുടെ അമ്മയുടെയും വിഷമങ്ങളും എല്ലാം മാറിയിട്ടുണ്ട്. ചേച്ചി ഹാപ്പിയല്ലേ? സന്തോഷമല്ലേ? ഇനി നമ്മൾ ഈ പറഞ്ഞ മുളക് ചമ്മന്തിയൊന്നും കൂട്ടി ചോറുണ്ടോ അല്ലേ?
ഇല്ല.
ഇനിയിപ്പം സുഖമായിട്ട് നമ്മൾ സന്തോഷത്തോടെ മുന്നോട്ട് പോകും. ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഞാൻ ചേച്ചിക്ക് നമ്മുടെ ചേച്ചിയുടെ പുതിയ വീട്ടിലോട്ട് കയറുന്നതിന് മുമ്പായിട്ട് ഞാൻ ചേച്ചിക്ക് കുറച്ച് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കായിട്ട് ഗിഫ്റ്റ് എത്തിച്ചത് ജെസ്സി എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സഹോദരിയാണ്. അപ്പോൾ ആ ഒരു കുറച്ച് സാധനങ്ങൾ ഞാൻ ചേച്ചിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് എടുക്കാൻ മതി. ചേച്ചി, നമ്മൾ പുതിയ വീട്ടിലോട്ട് കയറുമ്പോൾ ചേച്ചിക്ക് കുറേ സാധനങ്ങൾ സർപ്രൈസായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അത് ചേച്ചി പുതിയ വീട്ടിലോട്ട് നമ്മൾ കയറുന്ന സമയത്ത് ചേച്ചിക്ക് ഉപയോഗിക്കാൻ വേണ്ടി കുറേ അടുക്കള സാധനങ്ങൾ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് നമുക്ക് വേണ്ടി നമ്മുടെ ജെസ്സി എന്ന് പറഞ്ഞ സഹോദരിയാണ് നമുക്കത് ഓഫർ ചെയ്തേക്കുന്നത്. അപ്പോൾ ചേച്ചി കാണണ്ടേ നമ്മൾ എന്തൊക്കെ കൊണ്ടുവന്ന് കാണണോ?
ആ കാണണം.
നോക്കി, ഇത് ഇത്രയും സാധനങ്ങൾ ചേച്ചിക്ക് വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്നേ. കണ്ടോ? ഒരെണ്ണമെടുത്ത് അങ്ങോട്ട് തരട്ടെ?
ആ ശരി.
ഓക്കെ. അപ്പോൾ ആദ്യമായിട്ട് വെള്ളം പിടിച്ചു വെക്കാനുള്ള കുടങ്ങൾ, ഓക്കെ. പിന്നെ കുറേ ചിപ്പുകൾ, അതേപോലെ തന്നെ ചിപ്പുകൾ കുറേ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പുതിയ വീട്ടിലോട്ട് നമ്മൾ കയറുമ്പോൾ നമുക്ക് ആവശ്യം വരുമല്ലോ.
ഉം.
പിന്നെ അതേപോലെ കലവും പാത്രങ്ങളും ഗ്ലാസുകളും ഒക്കെ എല്ലാം ഞാൻ ഇവിടോട്ട് എടുത്ത് വെക്കാം.
ചേച്ചിയെ കൊണ്ട് ഉം ഉം.
അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ ചേച്ചിയുടെ കയ്യിൽ കൊള്ളാവുന്ന സാധനമായിട്ട് ചേച്ചി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചേച്ചിയുടെ പുതിയ വീട്ടിലോട്ട് കയറുമ്പോൾ നമുക്ക് ചേച്ചി കൊടുക്കാനായിട്ട് കുറേ ഐറ്റംസാണ് നമ്മൾ മേടിച്ച് തന്നേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വേണ്ടി നമ്മുടെ സഹോദരിയായിട്ടുള്ള ജെസ്സി ആളാണ് നമുക്ക് വേണ്ടി ഇത് ഓഫർ ചെയ്തേക്കുന്നത്. അപ്പോൾ വായോ, അപ്പോൾ എല്ലാ സാധനങ്ങളും ചേച്ചി കൊണ്ട് കൊണ്ടുപോയി സന്തോഷത്തോട് പിടിച്ചേ. പിന്നെ അതേപോലെ കൊട്ട, സ്റ്റൂള്, നിൽക്കേ ഞാൻ ചിപ്പുകൾ കുറേ മേടിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യം വരും ചിപ്പുകൾ. നമുക്കൊരു വലിയ ബക്കറ്റുണ്ട്, അതിൽ ഓരോ സാധനങ്ങളും നമുക്ക് ഇട്ട് കൊണ്ടുപോകാം. അതാകുമ്പോൾ ചേച്ചി എളുപ്പം കൊണ്ടുപോകാം. ബക്കറ്റ് പിടിച്ച്, ബക്കറ്റ് എന്ത് അതിനകത്ത് നമുക്ക് ഓരോ സാധനങ്ങൾ ഇടാം. പാത്രങ്ങൾ ഇതെല്ലാം അതിലോട്ടിടാം, എന്നിട്ട് നമുക്ക് ഒന്നിച്ച് കൊണ്ടുപോകാം. പിന്നെ ചേച്ചി സ്പൂൺ ഐറ്റംസ്, പാത്രങ്ങൾ ഐറ്റം ഇട്ടേക്കട്ടെ ചേച്ചി. ഓക്കെ, കൊണ്ടുപോകാൻ പറ്റുമോ?
കൊണ്ടോ
ഇല്ല, നമുക്ക് രണ്ടു കൂടെ കൊണ്ടുപോകാം. പക്ഷെ ശകലം കൂടെ അല്ലേ എനിക്ക്. അയ്യപ്പോ, നമുക്ക് രണ്ടുപേർ കൂടെ കൊണ്ടുപോകാം, രണ്ടുപേർ കൂടെ കൊണ്ടുപോകാം. ഓക്കെ, രണ്ടുപേർ കൂടെ കൊണ്ടുപോകാം. ഒരു തവിയും കൊണ്ട്, ഒരു തവിയും കൊണ്ട് കണ്ണാടി. അപ്പോൾ നാട്ടെ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം.
പിടിക്കണ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ചേച്ചിയെ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുന്നുകുളത്തുള്ള സഹിത്തേട്ടൻ രാത്രി 12 മണിക്ക് തന്നെ എന്നെ വിളിച്ചിട്ട് ചേച്ചിക്ക് വേണ്ട ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ ആ ഒരു സമയത്ത് 12 മണി രാത്രി എന്നെ വിളിച്ചിട്ട് ചേച്ചിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ എത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നമ്മൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ ജെസ്സി ചേച്ചി നമുക്ക് വേണ്ടുന്ന എന്താ പറയുക, ചേച്ചിയുടെ പുതിയ വീട്ടിലോട്ട് കയറുന്നതിന് മുമ്പ് ചേച്ചിക്ക് കൊടുക്കാനായിട്ട് കുറേ പാത്രങ്ങളും സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളത് ചേച്ചിക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ചേച്ചി എന്താ പറയാനുള്ളത്?
വളരെ നന്ദി,
ആ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? സന്തോഷമായില്ലേ?
സന്തോഷായി.
എല്ലാ പ്രശ്നങ്ങളും തീർന്നില്ലേ? സന്തോഷമായി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എന്താ പറയാനുള്ളത്?
നല്ല സന്തോഷായി.
സന്തോഷമായിന്ന് പറയാ.
ആ പറഞ്ഞു. ചേച്ചിയുടെ ഓരോ വാക്കുകളും ഓരോ മലയാളികളുടെ മനസ്സിൽ കയറിയ വാക്കുകളാണ്. ചേച്ചിയുടെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ചേച്ചിയുടെ ഇവിടുത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഓരോ മലയാളികൾ, നിങ്ങൾ ഈ ഒരു ബുദ്ധിമുട്ട് ആരോടും പറയാതിരുന്നത് കൊണ്ട് ആരും അറിയാതായിപ്പോയി. അതായത് ഇവിടുത്തെ ഒട്ട് കുറച്ച് അയൽവക്കക്കാർക്ക് അറിയാമെങ്കിലും കൂടുതൽ ആൾക്കാരിലേക്ക് അറിയാതായിപ്പോയി. അപ്പോൾ എന്താണ് പറയാനുള്ളത് ചേച്ചിക്ക്?
സന്തോഷായി.
ആ
ഇത് മേടിച്ച് തന്നത് നന്ദി. എനിക്ക് പറയാൻ പറ്റില്ല തന്നാ ചേച്ചിക്ക്.
എന്തായാലും നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഫിറോസുക്ക വീഡിയോ കണ്ടിട്ട് ആള് ചേച്ചിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി നമ്മൾ വീഡിയോ ചേച്ചി ഇടുന്ന വേറൊന്നുമല്ല, പുതിയ വീട്ടിലോട്ട് കയറിയിട്ട് നമ്മൾ ആ ഒരു വീട്ടിൽ പാല് കാച്ചുന്ന അടുത്തൊരു വീഡിയോയെ നമ്മൾ ചെയ്യുന്നുള്ളൂ. ആ വീട്ടിൽ കയറുക, പാല് കാച്ചുക.
ചേച്ചിയാ.
ചേച്ചി, ഇനി ചേച്ചി കണ്ണാടിയിൽ നോക്കുമ്പോൾ എപ്പോഴും ചിരിച്ചത് ഇതേപോലെ സന്തോഷമായിട്ടിരിക്കണം. നോക്കിയേ, കണ്ണാടിയിലോട്ട് നോക്കിയേ, ഇതേപോലെ സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, വിഷമങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ
ഒന്നുമില്ല, അതാണ് ശരി.
ഓക്കെ, അതെ.
ഓക്കെ
അപ്പോൾ കൂട്ടുകാരെ എന്താ പറയുക, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാരാണ് ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചേച്ചിക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഷെയർ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർക്ക് എന്താവും എന്തൊക്കെ ആയി എന്നുള്ളത് അറിയാനുള്ള ഇത് കാണും. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. കാര്യം ചേച്ചിക്ക് വീട് കാര്യങ്ങൾ, അതുപോലെ മാസം മരുന്നുകൾക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ firoz kunnumparambil അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റ് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം ഇവിടെ തീർന്നു. ഇനി നമ്മൾ അടുത്തൊരു വീഡിയോ ചേച്ചിയുടെ വിശേഷങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ആ വീട്ടിൽ പുതിയ വീട്ടിലോട്ട് കയറുന്ന നിമിഷം ആ ഒരു വീടിൻ്റെ പാലുകാച്ച് പരിപാടിയാണ് നമ്മളിനി ചേച്ചിയെ കാണിക്കുക. അപ്പോൾ ചേച്ചി ഞങ്ങൾ പോവാണ്. ഓക്കെ, നമുക്ക് കാണാം അമ്മേ.
ഓക്കെ,
ഓക്കെ, സന്തോഷമല്ലേ?
അതെന്താ
സന്തോഷം.
ഓക്കെ,
ആ,
ഇനി എന്നാ
ശരി. ഇനി വരുന്നത് നമ്മുടെ പാലുകാച്ചി പരിപാടിയാകുമ്പോൾ നമുക്ക് വരാം.
വളരെ നന്ദി. വീടായ ട്ടാ.
നന്ദി സന്തോഷമൊക്കെ ഉണ്ട്.
സന്തോഷം. പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്കൊക്കെ നന്ദി. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടാ.